നമസ്കാരം, ഞാൻ Liya Anshad, daddy's princess, mummy's angel, ഭർത്താവിന്റെ പരാതിപ്പെട്ടി, നിങ്ങളുടെയൊക്കെ ചെല്ലക്കുട്ടി. നമ്മളെ മലയാള സിനിമയിലെ എക്കാലത്തെയും ഹിറ്റ് ഡയലോഗാണ് എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ, അല്ലേ?
അതെ.
എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട്, എല്ലാത്തിനും അതിൻ്റെതായ സമയവും വേണം. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു കല്യാണം പ്ലാൻ ചെയ്ത് നടത്താൻ ഏകദേശം ഒരു എത്ര സമയം വേണം? ഒരു മൂന്നാല് മാസത്തെ സമയം മതി. ഇനിയിപ്പോൾ ഒന്ന് പ്രസവിക്കാനാണെങ്കിൽ ഒരു ഒമ്പത് മാസത്തെ സമയം മതി. പക്ഷേ ഇതിനേക്കാളും ഒക്കെ പെടാപ്പാടാണ് ഒരു ഗെറ്റ് ടുഗെദർ പ്ലാൻ ചെയ്ത് നടത്താൻ. ഞങ്ങൾ തന്നെ കഴിഞ്ഞ രണ്ടര വർഷം പ്ലാൻ ചെയ്തിട്ട് ഇതേ ഇന്നലെയാണ് നടന്നത്. ഈ പ്ലാനിങ്ങിന്റെ ആദ്യത്തെ ഘട്ടം എന്ന നിലയ്ക്ക് എല്ലാവരും ചെയ്യുന്ന പോലെ ഞങ്ങളും പത്തിലെ കൂട്ടുകാരെല്ലാം ചേർന്ന് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി, പത്തിലെ തത്തകൾ. അന്നത്തെ ദിവസം രാത്രി ആയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ ഗ്രൂപ്പിൽ തത്തകൾ മാത്രമല്ല, നല്ല ഒന്നാന്തരം കോഴികളും ഉണ്ടെന്ന്. ഈ മാടപ്രാവിന്റെ പ്രൊഫൈൽ പിക്ചറും ഇട്ട് കാടക്കോഴിയുടെ സ്വഭാവവും. നമ്മളെ ആദ്യമൊക്കെ ഈ ഗ്രൂപ്പിലെ ഗെറ്റ് ടുഗെദറിനെ കുറിച്ച് മാത്രമായിരുന്നു കേട്ടോ സംസാരം. പിന്നെ പിന്നെ അത് അവരുടെ ബിസിനസ് പ്രൊമോട്ട് ചെയ്യുന്ന ഗ്രൂപ്പായി. പുൽത്തൈലം, ഏലാതി ടാബ്ലറ്റ് ഇതൊക്കെ വിൽക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് സഹായഹസ്തങ്ങൾ അന്വേഷിക്കുന്ന കാരുണ്യ ഗ്രൂപ്പായി. പിന്നെ ഇപ്പൊ സകല കുട്ടികളുടെയും പാട്ട്, ഡാൻസ്, കലാപരിപാടി ഇതെല്ലാം ഇടുന്ന ഒരു ബാലസംഘം ഗ്രൂപ്പായി മാറി. ഞാൻ പക്ഷെ സമ്മതിച്ചില്ല. ഞാൻ വീണ്ടും ഇതെല്ലാം തിരിച്ചു പിടിച്ച് ഞങ്ങളുടെ ഗെറ്റ് ടുഗെദർ പ്ലാനിങ് നടത്തി അതങ്ങ് നടത്തി. സത്യം പറയാലോ, എല്ലാവരും മാറിപ്പോയി. പണ്ട് ആധാർ കാർഡിലെ ഫോട്ടോ പോലെ ഇരുന്നവന്മാരൊക്കെ ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലെ ഫിൽറ്റർ ഇട്ടെടുത്ത ഫോട്ടോയുടെ അത്ര ക്ലാരിറ്റി ആയി. ഈ രൂപം മാത്രമല്ല കേട്ടോ, സ്വഭാവം അടപടലം മാറി. പണ്ടേ പി ടി സാറ് വന്ന് ഹാൻഡ്സ് അപ്പ് എന്ന് പറഞ്ഞപ്പോ ഇംഗ്ലീഷ് അറിയാത്തോണ്ട് പോക്കറ്റിൽ ഇരുന്ന് ഒരു പാക്കറ്റ് ഹാൻഡ്സ് പൊക്കി കാണിച്ച ഒരുത്തനുണ്ടായിരുന്നു. അവനിപ്പോ ആരാന്നറിയോ? അവനിപ്പം വാട്സപ്പിലൂടെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന സാറാ. ആ അതുപോലെ തന്നെ സകല ചോറ്റുപാത്രത്തിലും കൈയിട്ട് വാരി പൊരിച്ച മീനും ചമ്മന്തിക്കും വരെ അടിയുണ്ടാക്കിയിരുന്ന തീറ്റി സൂരജ് ഇപ്പൊ ഡയറ്റീഷ്യൻ സൂരജായി. ആ ഈ പെൺകുട്ടികളിലുണ്ട് കേട്ടോ ഇമാതിരി മാറ്റങ്ങള്. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴേ യൂണിഫോം സ്ലീവ്ലെസ് ആക്കാൻ വേണ്ടി സത്യാഗ്രഹം ഇരുന്നവള് ഇന്ന് പർദ്ദ ഇട്ടോണ്ട് വന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഒരുത്തനൊരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുത്തതിന് കരഞ്ഞ് ബഹളം വെച്ച് ടി സിയും വാങ്ങി പോയവള് ഇന്നലെ ഇൻസ്റ്റയിലെ അവളെ ബിക്കിനി ഇട്ട ഫോട്ടോയ്ക്കൊക്കെ ലൈക്ക് ചെയ്യാൻ പറയുന്നു. എന്റെ പൊന്നോ, എന്തൊരു മാറ്റം. ഇവളെ കുറിച്ച് ഇങ്ങനെ ഒരു ഒറ്റ വാക്കി പറഞ്ഞാൽ തീരൂല കേട്ടോ രമേശ് ചേട്ടാ. ഇവളെ കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. ഇവള് പണ്ട് ഭയങ്കര പാവമായിരുന്നു. ഇവള് സംസാരിക്കുന്നത് തന്നെ ഭയങ്കര ഭയങ്കര പതുക്കെ സംസാരിക്കുക, എല്ലാത്തിനും ഒരേ ശ്രുതിയാ, ഒരേ പിച്ചാണ്. ഉദാഹരണത്തിന്, ലിയ നീ ഹോംവർക്ക് ചെയ്തായിരുന്നോ? എടി ആ സാറ് എന്തൊരു തല്ലായിരുന്നല്ലേ, നമുക്ക് ടൂറ് പോയിട്ട് അടിച്ചു പൊളിക്കണ്ടേ? ഇങ്ങനെ എല്ലാത്തിനും ഒരേ ശ്രുതിയാ, ഡയാന സംസാരിക്കുന്ന പോലെ.
അപ്പൊ അപ്പൊ ഇവളൊരു ദിവസം സ്കൂളിലെ വാട്ടർ ടാങ്കിൽ വീണു. രണ്ട് ദിവസം എടുത്ത് ഇവളെ ഒന്ന് പുറത്തെടുക്കാൻ. നിങ്ങൾ വിചാരിക്കും ടാങ്കിന് ആഴം കൂടിയിട്ടാന്ന്. അല്ല, ഇവൾ ഇതിനകത്ത് വീണിട്ടും ഇതേ ശ്രുതിയിലാണ് രക്ഷിക്കണേ രക്ഷിക്കണേ, ആരെങ്കിലും ഒന്ന് എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇവക്ക് ശ്രുതിയാണ് പ്രശ്നമെങ്കിൽ മറ്റൊരുത്തിയുണ്ട്, അവക്ക് മോഡുലേഷനാണ് പ്രശ്നം. അവൾ ഉദ്ദേശിക്കുന്ന ഒന്നാണെങ്കിൽ അത് പറഞ്ഞു വരുമ്പോൾ വേറെ രീതിയിലാവും. അവളത് ഇന്നലെ എന്നോട് സംസാരിച്ച രീതി ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരേ. രമേശ് ചേട്ടാ, രമേശ് ചേട്ടാ എന്നോട് ചോദിക്കണം, മോളെ ഭർത്താവ് എന്ത് ചെയ്യുന്നു, കൂടെ വന്നിട്ടുണ്ടോന്നൊന്ന് ചോദിച്ചേ.
മോളെ, ഭർത്താവ് എന്ത് ചെയ്യുന്നു?
ഉം
കൂടെ വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ട്, പക്ഷെ ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ പോകും. അവൾ ഉദ്ദേശിച്ചത് തിരക്കാണ് പോകുമെന്നാണെങ്കിലും ഇത് കേൾക്കുന്ന ആണുങ്ങൾക്ക് ചിലപ്പോ ഒരു സൂചനയാണോ ക്ഷണമാണോ എന്നൊക്കെ തോന്നിപ്പോകും. അമ്മാതിരി മോഡുലേഷനാണ് അവളുടെ. അങ്ങനെ ഏകദേശം എല്ലാവരും ഓരോരുത്തരായി എത്തിക്കൊണ്ടിരിക്കുന്നു. ഒരുത്തൻ മാത്രം സ്റ്റേജിന്റെ ബാക്കിൽ നിന്നിട്ട് നയൻറ്റി സിക്സിലെ വിജയ് സേതുപതി കളിച്ചോണ്ടിരിക്കുന്നു. നോക്കുമ്പോ അവന്റെ കയ്യിലാണെങ്കിൽ ഒരു മയിൽപ്പീലി ഉണ്ട്. എന്താടാ കാര്യം എന്ന് ചോദിച്ചപ്പോ പറയാ, ഇത് പണ്ട് നമ്മുടെ ക്ലാസ്സിലെ നിമ്മി തന്നിട്ട് പോയതാ. അവൾ ഇത് തന്നിട്ട് പറഞ്ഞു, എടാ നീ ഇത് സൂക്ഷിച്ചു വെക്കണം, ഇത് പ്രസവിച്ച് രണ്ടാവുന്നതിൻ്റെ അന്ന് നമ്മൾ ഒന്നാവുമെന്ന്. അങ്ങനെ പന്ത്രണ്ട് വർഷമായിട്ട് അവനത് പ്രസവിക്കാൻ വേണ്ടി കാത്തിരിക്കുക. കുറച്ചു നേരം കഴിഞ്ഞപ്പോ നിമ്മി വന്നു. ഇവൻ പ്രതീക്ഷിച്ചത് നയൻറ്റി സിക്സിലെ തൃശ്ശയാണെങ്കിലും വന്നത് ഗോഡ്ഫാദറിലെ ലളിത ചേച്ചിയാ. കയ്യിലും ഒക്കത്തൊക്കെ ആയിട്ട് ഒരു അഞ്ചാറ് പിള്ളേര്. അപ്പോഴാണ് ഒരു സേതുപതി ആവാൻ നിന്ന അവനെ എനിക്കിപ്പോ ഒരായ മതിയെന്നും പറഞ്ഞ് രണ്ട് കുട്ടികൾ അവന്റെ കയ്യിലും കൊടുത്തിട്ട് അവളങ്ങ് പോയി. അപ്പോഴാണ് അവന് മനസ്സിലായത് വന്ധ്യത ബാധിച്ച മയിൽപ്പീലി കൊടുത്ത് അവൾ അവനെ തേച്ചതാണെന്ന്. സാധാരണ നമ്മുടെ നാട്ടു നടപ്പനുസരിച്ചിട്ടേ കല്യാണം കഴിഞ്ഞ് ആദ്യത്തെ ഒരു ഹിറ്റ് പടം റിലീസ് ചെയ്യും, ഉടനെ തന്നെ രണ്ടാമത്തെ ഹിറ്റും കൂടി റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ പ്രൊഡക്ഷൻ അങ്ങ് നിർത്താറാണ് പതിവ്. പക്ഷേ ഇവളുടെ ഭർത്താവ് ഒരു രാജമൗലിയാന്ന് തോന്നുന്നു, അടുപ്പിച്ച് അഞ്ചാറ് ഹിറ്റ്, അവസാനത്തെ ആണെങ്കിൽ ട്രിപ്പിൾ ആറ് മൂന്നെണ്ണം. ഈ ബഹളത്തിന്റെ ഇടയ്ക്കുണ്ട് ഏതോ ഒരു അമ്മാവൻ കയറി വരുന്നു. ഞങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലായില്ല, പക്ഷെ സൂക്ഷിച്ചു നോക്കിയപ്പോ അത് ആരാ ആരാ ആരാ?
ആരാ?
ഞങ്ങൾ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ ഒരു ചേട്ടൻ ഒമ്പതിൽ തോറ്റ് തൊപ്പിയിട്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ആറിലെത്തിയപ്പോഴും ഒമ്പതിൽ തന്നെ, ഏഴിലെത്തിയപ്പോഴും ഒമ്പതിൽ തന്നെ, അവസാനം ഒമ്പതാം ക്ലാസ്സിൽ എത്തിയപ്പോൾ പുള്ളി ഞങ്ങളുടെ ക്ലാസ്മേറ്റുമായി, ഞങ്ങളുടെ കൂടെ പത്തിലോട്ട് പാസ്സുമായി. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞങ്ങളുടെ ബാച്ചിനോടുള്ള സ്നേഹം കൊണ്ടാന്ന്. അല്ല, ആ വർഷം മുതലാണ് യൂണിഫോം പാവാട മാറ്റി ചുരിദാറാക്കിയത്. അപ്പോഴാണ് പുള്ളിയുടെ നോട്ടം പാവാടേന്ന് മാറി പാഠപുസ്തകത്തിലേക്കായത്. അങ്ങനാണ് പാസ്സായത്. ഈ പുള്ളിയുടെ മുടിയൊക്കെ പോയി ഭയങ്കര കഷണ്ടിയായിരിക്കുന്നു കേട്ടോ. കണ്ടപ്പോൾ വിഷമം തോന്നി. അപ്പൊ ഞങ്ങൾ ചോദിച്ചു എന്ത് പറ്റി ചേട്ടാന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറയാ, എടി ഒരു മുപ്പത് വയസ്സ് വരെ നല്ല നെൽപ്പാടം പോലെ നിന്ന മുടിയാ, പിന്നെ അത് ഞാറ് നട്ട പോലായി, ഇപ്പതേ കൃഷി ഇറക്കാത്ത തരിശുഭൂമി പോലെ ആയെന്ന്. അല്ലെങ്കിലും സാധാരണ ആണുങ്ങൾക്ക് രണ്ട് രീതിയിലാണ് കഷണ്ടി. ഒന്ന് ഫ്രണ്ടിൽ നിന്ന് തിരമാല പോലെ, മറ്റൊന്ന് സൈഡ് സെന്ററിൽ നിന്ന് ചുഴലിക്കാറ്റ് പോലെ. പക്ഷേ ഈ പുള്ളിക്ക് തിരമാലയും ചുഴലിക്കാറ്റും ഒരുമിച്ച് വന്ന ഒരു പ്രളയബാധിത പ്രദേശം പോലെയായിരുന്നു.
അങ്ങനെ എല്ലാവരും എത്തി എത്തി പരിപാടി ഞങ്ങളുടെ ആട്ടവും പാട്ടവും ഒക്കെ തുടങ്ങുന്നതിന് മുന്നായിട്ടേ സ്ത്രീ സുരക്ഷാ പ്രവർത്തകനും സർവോപരി ഞങ്ങളുടെ സഹപാഠിയുമായ സുനീറിന്റെ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു. സ്ത്രീ അമ്മയാണ്, പെങ്ങളാണ്, കുഞ്ഞമ്മയാണ്, വല്യമ്മയാണ്, അമ്മൂമ്മയാണ്. അവൻ പറയാത്ത അമ്മമാരൊന്നുമില്ല. ഇവൻ പകല് സ്ത്രീ അമ്മയാണ് പെങ്ങളാണെന്നൊക്കെ പറഞ്ഞ് പ്രസംഗിക്കുകയും ചെയ്യും. രാത്രി ഒരു പത്ത് പത്തരയാവുമ്പോ ഈ അമ്മവങ്ങന്മാർക്കെല്ലാം ഏത് ഡ്രസ്സായിട്ടിരിക്കുന്നേ ഇങ്ങനെയുള്ള കുൽസിത മെസ്സേജുകൾ. ഇവ അല്ലേലും ഇവനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സാധാരണ കോഴികളൊക്കെ കൂവുന്നത് നേരം വെളുക്കുമ്പോഴാണെങ്കിൽ ഇവന്റെ ഉള്ളിലെ കോഴി കൂവുന്നത് നേരം ഇരുട്ടുമ്പോഴാ. അയ്യോ, ഇവനെ കോഴി ഇവനെ കോഴി എന്നൊന്നും പറഞ്ഞ് നമ്മൾ അപമാനിക്കാൻ പറ്റില്ല. ഇവൻ കാടയാണ്, കാട. ആയിരം കോഴിക്ക് അര കാടാന്നാണല്ലോ. അല്ലെങ്കിലും നമ്മൾ ഇവനെ മാത്രം അങ്ങനെ കുറ്റം പറയരുത് കേട്ടോ. കാരണം ഈ കുരുമുളക് വള്ളിയിൽ കുന്തിരിക്കം ഉണ്ടാവില്ല എന്ന് പറയുന്ന പോലെ ഇവന്റെ അച്ഛൻ ഇതിനേക്കാൾ വലിയ കോഴിയായിരുന്നു. പണ്ടേ പണ്ട് സ്ത്രീ പുരുഷ സമത്വം ഇനിയും വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന മേഖല ഏതാന്ന് ചോദിച്ചപ്പോ കുളിക്കടവ് എന്ന് പറഞ്ഞ അച്ഛന്റെ മോനാണ് ഇവൻ. അപ്പൊ പിന്നെ ഇതൊക്കെ പ്രതീക്ഷിച്ചാ മതിയല്ലോ. അങ്ങനെ എല്ലാവരും എത്തി, ഞങ്ങളുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞു, ഫുഡ് കഴിക്കാൻ സമയമായി. അപ്പോഴാണ് എനിക്ക് ആശ്വാസമായത്. എൻ്റെ പഴയ കൂട്ടുകാരെ ഒന്നും എനിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. ബിരിയാണി ചെമ്പ് പൊട്ടിച്ചപ്പോൾ പണ്ടുണ്ടായിരുന്ന അതേ ആവേശം, ആർത്തി, ആക്രാന്തം എല്ലാം അവരിലുണ്ട്. ഇവർ ഫുഡ് കഴിക്കുന്നത് സി സി ടി വിയിലൂടെ ഹോട്ടലുകാരൻ എങ്ങാനും കണ്ടാ വിചാരിക്കും പത്ത് ദിവസം പട്ടിണി കിടക്കുന്ന പട്ടിക്ക് ബിരിയാണി കിട്ടിയതാണെന്ന്. അമ്മാതിരി തീറ്റയായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞാൻ അമ്പത് കിലോമീറ്ററുള്ള ഞാൻ വരെ വീടെത്തിയിട്ടും അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ളവളുമാരൊന്നും വീടെത്തിയിട്ടില്ല. അപ്പോഴാണ് ഇവളുടെ ഭർത്താക്കന്മാരൊക്കെ വിളിച്ച് എന്നെ ചീത്ത. ഞാനപ്പോൾ ഫോണെടുത്ത് ഞങ്ങളുടെ പത്തിലെ തത്തകൾ നോക്കിയപ്പോഴേ അതിനകത്ത് അഞ്ചാറ് ഫോട്ടോസ്, അതിൻ്റെ അടിയിലൊരു അടിക്കുറിപ്പും ഗെറ്റ് ടുഗദറിന് വന്നു, ഞങ്ങളിപ്പോൾ ലിവിങ് ടുഗദറിലായിന്ന്. Thank you.
Once upon a time.